pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസത്തെ kshema pension തുകയുടെ വിതരണം ഇന്ന് ഉച്ചയോടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപനമുണ്ടായിരുന്നു. എന്നാൽ വിതരണം ചെയ്യാൻ സർക്കാരിന് സാധിച്ചിരുന്നില്ല. ഇന്ന് ഉച്ചയോടെയാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം pension ഗുണഭോക്താക്കളിലേക്ക് എത്തിത്തുടങ്ങിയത്. എല്ലാ മാസവും ഇരുപത്തിയഞ്ചിനാണ് pension വിതരണം ചെയ്യുന്നതെങ്കിൽ ഈ മാസം ഇരുപതിന് തന്നെ നൽകുമെന്ന് മന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ടുകളിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തിയും pension കൈമാറും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഒരു ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. തുക എത്തിച്ചേർന്നവർ ആ വിവരം കമന്റിലൂടെ അറിയിക്കുക. ഇനി രണ്ട് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അത് വരുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. അറുപത്തിയൊന്ന് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്ക് തുക വിതരണം ചെയ്യാൻ എണ്ണൂറ്റി അറുപത് കോടിയോളം രൂപയാണ് ക്ഷേമ പെൻഷനായി അനുവദിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിക്കുകയാണ്. സർക്കാർ അനുവദിച്ചു നൽകിയ ആ സമയപരിധിക്കുള്ളിൽ തന്നെ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.